അപ്പോൾ നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്: ഒരു രൂപയ്ക്ക് ഒരു മാസം ഒരു പൈസ പലിശ, പലിശ നിരക്ക് എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് എത്ര രൂപയാണ്, ഇവിടുത്തെ എമൗണ്ട് എത്രയാണ്, പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? ഒരു രൂപയാണ്. ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ പലിശ പൈസയിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പൈസ എന്ന് പറയുമ്പോൾ എത്രയാവും? ഒരു രൂപ എന്ന് പറയുന്നത് 100 പൈസയാണ് ആണല്ലോ. ഓക്കെ, ഇനി എത്ര മാസത്തേക്കാണ്? ഒരു മാസം. അപ്പോൾ ഇവിടുത്തെ എൻ എന്ന് പറയുന്നത് എത്രയാണ്? ഒന്ന്, അതായത് ഒരു മാസമാണ്. ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 1/12 വർഷമാണ്. അതൊക്കെ അറിയാമല്ലോ, നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ ആണേ. ഇനി ഇൻട്രസ്റ്റ് തന്നിട്ടുണ്ട്. ഇവിടുത്തെ പലിശ എത്രയാണ്? പലിശ നമുക്ക് തന്നിട്ടുണ്ട്. പലിശ എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത്? ഒരു പൈസയാണ് എന്തെന്ന് പറയുന്നത്, പലിശ എന്ന് പറയുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? പലിശ നിരക്കാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് ആറാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു നിശ്ചിത തുകയ്ക്ക് ഒരു എൻ മാസത്തേക്കുള്ള പലിശ നിരക്ക് തന്നിരുന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എങ്ങനെയാണ് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്? PR by 100 into N by 12 ആണ്. ഓക്കെ ആണേ. ഇവിടെ നമുക്ക് എന്താണ് ശരിക്കും കണ്ടുപിടിക്കേണ്ടത്? ആറല്ലേ കണ്ടുപിടിക്കേണ്ടത്? ആറ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? R is equal to I into 100 into 12, I into 100 into 12 by ഇവിടെ ഇനി ആരൊക്കെയുണ്ട്? പ്രിൻസിപ്പൽ എമൗണ്ടും ഉണ്ട്, എന്നും ഉണ്ട്. അപ്പം പി ഇൻറ്റു എൻ. ഓക്കെ ആണല്ലോ. നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഐ എത്രയാണ്? ഒരു പൈസ, 100, ഇവിടെ 12 ഓൾറെഡി നമുക്കറിയാം, ഈ ഇക്വേഷനകത്തുള്ളതാണ്. 1/12 വർഷമാണ് ഒരു മാസം എന്ന് പറയുന്നത്. അപ്പോൾ 12 പി ഇൻറ്റു എൻ. പി എത്രയാണ്? ഒരു രൂപയാണ്. ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 പൈസ. നമുക്ക് പൈസ എടുത്ത് ചെയ്താൽ മതി, കാരണം ഇൻട്രസ്റ്റ് പൈസയിലല്ലേ. അപ്പം 100 പൈസ ഇൻറ്റു എൻ എത്രയാണ്? ഒരു മാസം. അപ്പോൾ നമുക്ക് ചെയ്യാം. ഐ എത്രയാണ്? 1 ഇൻറ്റു 100 ഇൻറ്റു 12 ബൈ പി എത്രയാണെന്ന് നമ്മൾ പറഞ്ഞു? 100 പൈസ. 100 ഇൻറ്റു 1, ഒരു മാസമല്ലേ, അപ്പം 1. ഇനി 100 ഇവിടെ നമുക്ക് ഈ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പോൾ ഇനി ബാക്കി എന്തുണ്ട്? 12. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 12%. അതായത് പലിശ നിരക്ക് എന്ന് പറയുന്നത് എത്രയാണ്? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 12% ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: ഒരു മാസം ഒരു രൂപയ്ക്ക് 2 പൈസ പലിശയെങ്കിൽ പലിശ നിരക്ക് എത്രയാണെന്ന് കണ്ടുപിടിച്ച് ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ.